മിക്കവാറും ആൾക്കാർക്ക് ചിലപ്പോൾ ഈ ഒരു പ്രശ്നം അഭിമുഖീകരിക്കുന്നുണ്ടാവും. എടുക്കുന്ന സമയത്ത് നല്ല ക്ലിയർ വാട്ടറും അതിനുശേഷം ടാങ്കിൽ വന്ന് ഒരു ദിവസമൊക്കെ കഴിയുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ ഒരു അഞ്ചെട്ട് മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് വെള്ളത്തിൻ്റെ സ്വഭാവം കംപ്ലീറ്റ് മാറുക.
ഇത് ഇവിടുത്തെ ടാങ്കിലെ വെള്ളത്തിൻ്റെ അവസ്ഥ ഒന്ന് ശരിക്ക് കാണിച്ചു തരാം.
ഇതാണ് നമ്മുടെ ഫൈനൽ വാട്ടർ. നമസ്കാരം. ഇന്ന് നമ്മൾ ട്രീറ്റ് ചെയ്യാൻ പോകുന്ന വെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോർവെൽ വാട്ടറാണ്. ബോർവെൽ വാട്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ രീതിയിൽ മിക്ക ആൾക്കാരും ഫേസ് ചെയ്യുന്ന ഒരു പ്രധാന പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബോർവെല്ലിൽ നിന്നും വെള്ളം എടുക്കുന്ന സമയത്ത് നല്ല ക്ലിയർ വാട്ടർ ആയിരിക്കും. വലിയ ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. ചിലപ്പോൾ ക്രിസ്റ്റൽ ക്ലിയർ വാട്ടർ തന്നെയായിരിക്കും എടുക്കുന്ന സമയത്ത് ഉണ്ടാവുക. ഇത് ചിലപ്പോൾ ഒരു മൂന്ന് മണിക്കൂറോ അഞ്ച് മണിക്കൂറോ അല്ലെങ്കിൽ എട്ട് മണിക്കൂറോ ഒരു ദിവസമൊക്കെ കഴിയുമ്പോഴത്തേക്കും ടാങ്കിലേക്ക് അടിച്ച് നമ്മളിപ്പം ഇപ്പോഴടിക്കുകയാണെങ്കിൽ പിറ്റേ ദിവസം പോയി നോക്കുമ്പോഴത്തേക്കും ഈ വെള്ളത്തിൻ്റെ സ്വഭാവം ആകെ മാറിയിട്ടുണ്ടാവും. വല്ലാതെ കലങ്ങി കളർ വ്യത്യാസമൊക്കെ വന്നിട്ട് ആ രീതിയിൽ മാറിയിട്ടുണ്ടാവും. ഇത് മിക്കവാറും ആൾക്കാർ ഫേസ് ചെയ്യുന്നൊരു പ്രശ്നമാണ്. ഈ പ്രശ്നം വളരെ സുന്ദരമായിട്ട് വളരെ ഭംഗിയിൽ നമ്മൾ സോൾവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബോർവെല്ലിൽ നിന്ന് വരുന്ന വെള്ളം ഏത് രീതിയിലുള്ളതാണെന്ന് നമുക്ക് നോക്കാം. ഇതാണ് ആക്ച്വലി നമ്മൾ ബോർവെല്ലിൽ നിന്ന് ഡയറക്റ്റ് എടുക്കുമ്പോഴുള്ള ഈ വെള്ളത്തിൻ്റെ കണ്ടീഷൻ. നമുക്ക് കാണാം, നല്ല തെളിഞ്ഞ വെള്ളമാണ്, ക്ലിയർ വാട്ടറാണ്. വെള്ളത്തിന് ചെറിയ സ്മെല്ലുണ്ട്, ചെറുതല്ല, അത്യാവശ്യം തരക്കേടില്ലാത്ത സ്മെല്ലുണ്ട്. അപ്പോൾ ഈ വെള്ളം നമ്മൾ ടാങ്കിൽ പോയി വീണതിന് ശേഷം ഒരു ഒരു ദിവസമൊക്കെ കഴിയുമ്പോഴത്തേനും അല്ല ഒരു അഞ്ചെട്ട് മണിക്കൂർ കഴിയുമ്പോഴത്തേക്കും ഈ വെള്ളത്തിന് എന്താണ് സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളതും കൂടെ നമുക്ക് നോക്കാം. ടാങ്കിലെ വെള്ളത്തിൻ്റെ അവസ്ഥ ഒന്ന് നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. ഓക്കെ
ഇത് ഇവിടുത്തെ ടാങ്കിലെ വെള്ളത്തിൻ്റെ അവസ്ഥ ഒന്ന് ശരിക്ക് കാണിച്ചു തരാം. ടാങ്ക് കാലിയാക്കുകയാണ്. അപ്പോൾ കാലിയാക്കുന്ന സമയത്ത് ഇതിനകത്ത് ഇതാണ് ടാങ്കിൻ്റെ അവസ്ഥ. ടാങ്കിൻ്റെ സൈഡ് ഒന്ന് ശ്രദ്ധിച്ച് നോക്കാം. അപ്പോൾ ചെളി, അയണ് ഇതെല്ലാം ഉണ്ട്. ടാങ്കിനകത്തെ ടാങ്കിനകത്തെ അവസ്ഥയാണത്. വെള്ളത്തിൻ്റെ കളറും കൂടെ നോക്കാം. ഇതാണ് ടാങ്കിലത്തെ വെള്ളത്തിന്റെ ശരിയായ അവസ്ഥ. അപ്പോൾ ഇതാണ് നമ്മൾ ട്രീറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്.
ഓക്കെ അപ്പോൾ നമ്മൾ ടാങ്കിലെ വെള്ളത്തിൻ്റെ അവസ്ഥ ഇവിടെ കണ്ടു കഴിഞ്ഞു. അപ്പം മിക്കവാറും ആൾക്കാർക്ക് ചിലപ്പോൾ ഈ ഒരു പ്രശ്നം അഭിമുഖീകരിക്കുന്നുണ്ടാവും. എടുക്കുന്ന സമയത്ത് നല്ല ക്ലിയർ വാട്ടറും അതിനുശേഷം ടാങ്കിൽ വന്ന് ഒരു ദിവസമൊക്കെ കഴിയുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ ഒരു അഞ്ചെട്ട് മണിക്കൂർ കഴിയുമ്പോഴത്തേക്കും വെള്ളത്തിൻ്റെ സ്വഭാവം കംപ്ലീറ്റ് മാറുക. അപ്പോൾ നിങ്ങൾ പിന്നെ തുണി അലക്കുന്ന സമയത്ത് വാഷിംഗ് മെഷീനിലായി കഴിഞ്ഞാലും വെള്ളത്തുണി അലക്കാൻ പറ്റാതിരിക്കുക, കുളിക്കുന്ന സമയത്തായാലും ബുദ്ധിമുട്ട്, അതേപോലെ പിന്നെ ബാത്റൂം, സാനിറ്ററി വെയർ ഇതിലെല്ലാം മഞ്ഞക്കറ പിടിക്കുക. പുതിയ സാനിറ്ററി വെയറും കാര്യങ്ങളൊക്കെ ആയിരിക്കും. പുതിയ വീട് വെച്ചിട്ട് നമ്മൾ ഒരു മാസമൊക്കെ ഉപയോഗിക്കുമ്പോഴത്തേക്കും ഈ രീതിയിലുള്ള വെള്ളം കാണാൻ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. ബോർവെല്ലിൽ നിന്ന് എടുക്കുന്ന സമയത്ത് നല്ല ക്ലിയർ വാട്ടർ ആയിരിക്കും. ആ വെള്ളം ടാങ്കിലെത്തുമ്പോഴത്തേക്ക് ഈ പരുവത്തിലാവും. അപ്പോൾ ഇത് ഉപയോഗിച്ചിട്ട് നമുക്ക് ഭയങ്കര ഈ പറഞ്ഞ ഇത്രയും തരത്തിലുള്ള മഞ്ഞക്കറ പിടിക്കുക, സ്മെല്ലിൻ്റെ പ്രശ്നം, അപ്പോൾ മാനസികമായിട്ടൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട് ഇതും കൊണ്ട് ഉണ്ടാവും. ആ വെള്ളം ക്ലിയർ അല്ലാന്നുണ്ടെങ്കിൽ നമുക്കറിയാലോ എന്താണ് അതിൻ്റെ ഒരു പൊതുവേ ഉള്ള ഒരു ഒരു പ്രശ്നം എന്നുള്ളത്. അപ്പോൾ ആ വെള്ളത്തിനെ നമ്മൾ ട്രീറ്റ് ചെയ്യാൻ വേണ്ടി ചെയ്തിരിക്കുന്നത് വെസൽ ഫിൽട്രേഷൻ യൂണിറ്റാണ്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ വെസൽ ഫിൽട്രേഷൻ യൂണിറ്റ്. അപ്പോൾ ഒറ്റ സിംഗിൾ വെസലിലാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് സിസ്റ്റം ചെയ്തിരിക്കുന്നത്. അയൺ റിമൂവർ ചേർത്താണ് നമ്മൾ വെസൽ ഫിൽട്രേഷൻ യൂണിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിലത്തെ ഔട്ട്പുട്ട് വാട്ടർ ഏത് രീതിയിലേക്ക് നമ്മൾ ഇതിനെ ട്രാൻസ്ഫോം ചെയ്തിട്ടുണ്ടെന്നുള്ളത് നമുക്കൊന്ന് കാണാം. ഓക്കെ, ഈ ബോർവെൽ വെള്ളത്തിനകത്ത് ആക്ച്വലി പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയൺ അയൺ തന്നെയാണ്. ഡിസോൾവ്ഡ് അയൺ ആയിരിക്കും മിക്കവാറും ബോർവെല്ലുകളിൽ വില്ലനാവുന്ന ഒരു ഒരു ഘടകം എന്ന് പറയുന്നത്. ഡിസോൾവ്ഡ് ആയിട്ടായിരിക്കും അയൺ ഉണ്ടാവുക. അത് ഓക്സിഡേഷൻ നടക്കുന്ന സമയത്ത് ഓക്സിഡേഷൻ നടക്കുമ്പോഴത്തേക്കും ഇതിനകത്തുള്ള അയൺ കംപ്ലീറ്റ് പുറത്തേക്ക് വരും, വെള്ളത്തിൻ്റെ സ്വഭാവം കംപ്ലീറ്റ് മാറും. അപ്പോൾ അതിനെ നമ്മൾ ട്രീറ്റ് ചെയ്തിട്ട് ഏത് രീതിയിലേക്കാണ് മാറ്റിയിരിക്കുന്നത് എന്നുള്ളത് നോക്കാം. ഇതാണ് നമ്മുടെ ഫൈനൽ വാട്ടർ. ഓക്കെ, ഈ വെള്ളമാണ് നമ്മൾ ട്രീറ്റ് ചെയ്തിട്ട്. അപ്പോൾ ടാങ്കിലത്തെ വെള്ളത്തിൻ്റെ അവസ്ഥ നമ്മൾ ഓൾറെഡി കണ്ടു കഴിഞ്ഞല്ലോ, എത്രമാത്രം കലങ്ങിയിരിക്കുന്നതാണ് ആ വെള്ളത്തിൻ്റെ അവസ്ഥ. അപ്പോൾ ടാങ്കിൻ്റെ അവസ്ഥയെല്ലാം കാണാൻ പറ്റും ഏത് രീതിയിലായിരുന്നു. കാരണം ആ വെള്ളം സ്റ്റോർ ചെയ്ത് സ്റ്റോർ ചെയ്തിട്ടാണ് ടാങ്ക് തന്നെ ആ പരുവത്തിലേക്ക് മാറിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെയും ഈ വാട്ടർ ടാങ്ക് ഒന്ന് തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇത് ഇതൊക്കെ തന്നെയായിരിക്കും നമ്മുടെ അവസ്ഥ. അപ്പോൾ ഇത്രയും പ്രശ്നമുള്ള വെള്ളം കുടിച്ച് കുടിക്കുകയാണെങ്കിൽ, അയൺ കണ്ടൻറ്റ് കൂടുതൽ അടങ്ങിയിരിക്കുന്ന വെള്ളം കുടിക്കുകയാണെങ്കിൽ നമുക്ക് ഒത്തിരി ശാരീരിക ബുദ്ധിമുട്ടുകൾ അത് അതിന് പുറകെ വേറെയുമുണ്ട്. ഓക്കെ, ഇത് നമ്മൾ കാണുന്ന ബുദ്ധിമുട്ടുകളാണ്. ഇപ്പോൾ സാനിറ്ററി വെയർ ആയാലും തുണി അലക്കുക, ഇതൊക്കെ നമുക്ക് ഫിസിക്കലി ഫീൽ ചെയ്യുന്ന ബുദ്ധിമുട്ടുകളാണ്. ഇതൊന്നും നമുക്ക് പെട്ടെന്ന് ഫീൽ ചെയ്യാത്ത പ്രശ്നങ്ങളാണ് ഈ വെള്ളം കുടിക്കുന്നത് കൊണ്ട് നമുക്കുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ. ഓക്കെ, അപ്പോൾ ഇതൊക്കെ സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കിപ്പോൾ മാർഗങ്ങളുണ്ട്. അതും ഏറ്റവും സയൻറ്റിഫിക്കായിട്ട് ചെയ്യാൻ പറ്റുന്ന സൊല്യൂഷൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഏത് വെള്ളം ആയിക്കോട്ടെ, എന്ത് തരത്തിലുള്ള വെള്ളം ആയിക്കോട്ടെ, ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്.